ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് പെരുന്നാളാണ്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത, ലൈക്ക് ചെയ്ത, വീഡിയോ കാണുന്ന ബാക്കി എല്ലാവർക്കും എൻ്റെ പെരുന്നാൾ ആശംസകൾ കേട്ടോ. അപ്പോൾ ഇന്നിവിടെ ഞങ്ങൾ ചിക്കനൊക്കെ വെക്കുകയാണ്. മോളുണ്ട് ഇവിടെ, പിന്നെ അടുക്കളയിൽ അമ്മയുണ്ട്, ഞാനുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് തിരക്കിലാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ചെറിയ വീഡിയോ ഒക്കെ എടുത്തു. കാരണം ഇവരൊന്നും കാണാറില്ലല്ലോ, കാണിക്കാറില്ലല്ലോ. അപ്പോൾ ഞാൻ എന്താ കുറച്ച് വീഡിയോസുകളൊക്കെ എടുത്തിട്ടുണ്ട്. ഒരു 6 മിനിറ്റിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. കുറച്ച് നേരം തന്നെ ഉള്ളൂ, ആരെയും ബുദ്ധിമുട്ടിക്കണില്ല. പിന്നെ അപ്പോൾ ഇന്നലെ അച്ഛനൊക്കെ ഞാൻ വീഡിയോയിലിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫോൺ വിളിച്ചിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഓരോരുത്തർ, എന്താ അച്ഛനൊക്കെ കണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് കുടുംബക്കാരൊക്കെ കേട്ടോ. അപ്പോൾ അച്ഛനൊക്കെ കാണാൻ പറ്റിയെന്നൊക്കെ പറഞ്ഞു. പിന്നെ എല്ലാവർക്കും ഇഷ്ടമായി തോന്നുന്നുണ്ട് കേട്ടോ അത്. പിന്നെന്താ വെച്ചാൽ ഞാനും അമ്മേനെയും മാത്രം അധികം കാണിക്കാറ്. അപ്പോൾ പിന്നെ അതിൽ ചില എന്താ മോനെയും അതിനിടയിൽ അച്ഛനെയും അങ്ങനെയൊക്കെ ഇടുമ്പോൾ ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല അങ്ങനെ എന്താ വരുന്നെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും പറയും പോലെ തന്നെ ചില മാറ്റങ്ങളൊക്കെ വരുന്നുണ്ട്, ഞാൻ പ്രതീക്ഷിക്കാത്തത് അങ്ങനെ ചിലതൊക്കെ സംഭവിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ കുടുംബത്തെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത് കൊണ്ടാവാം ചില മാറ്റങ്ങളൊക്കെ വരുന്നതും പിന്നെ സബ്സ്ക്രൈബും കൂടാറുണ്ട്. പിന്നെ ബിരിയാണി ഒന്നും വെക്കുന്നില്ല കേട്ടോ, കാരണം അതൊന്നും സമയമില്ല, വെക്കാനൊന്നും സമയമില്ല. അതുകൊണ്ട് ഇപ്പോൾ കാലത്ത് എല്ലാവർക്കും പോകണം, അതിൻ്റെ തിരക്കിലാണ്. അപ്പോൾ നമ്മൾ ചെറുതായിട്ടൊന്ന് ആഘോഷിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു പ്രത്യേക ഒരു വീഡിയോ ആയിട്ട് ഇന്നലെ ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത്. അതിപ്പോൾ ചിലപ്പോൾ ഒന്ന് വൈകുന്നേരത്താവും വരിക. അപ്പോൾ അതും കൂടി എല്ലാവരും കാണണം കേട്ടോ. അത് എന്താ നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് ഞാൻ വിചാരിക്കണു. എന്തായാലും അത് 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 വൈകുന്നേരത്തെ നമുക്ക് കാണാം. അത് അപ്ലോഡ് ആകുമോയെന്ന് അറിയില്ല, കുറച്ച് നേരം പിടിക്കും. അപ്പോൾ ആ വീഡിയോയ്ക്ക് വേണ്ടി നിങ്ങളെല്ലാവരും കാത്തിരിക്കണം കേട്ടോ. പിന്നെ ഇപ്പം എന്താ വിശേഷം? പിന്നെ വിജയേട്ടൻ അവിടെ ഉണ്ട് കേട്ടോ. വിജയേട്ടന് മൈദ കുറച്ചിരിക്കണ്ടായിരുന്നു. അപ്പോൾ പറയുന്നുണ്ട് കുറച്ച് എന്താ പൊറോട്ട ഉണ്ടാകുന്ന പൊറോട്ട ഉണ്ടാക്കാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ ഞാൻ പറഞ്ഞു എനിക്ക് വയ്യാന്ന് പറഞ്ഞു, എനിക്ക് വയ്യ പണിയെടുത്തിട്ട് എനിക്ക് വയ്യ പറഞ്ഞു ഞാൻ. എന്നിട്ടങ്ങനെ കുറച്ച് ഒരു 5-6 ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് ഞങ്ങൾക്കൊന്നും വേണ്ട, അതിനൊന്നും കുഴപ്പമില്ല, ചോറൊക്കെ കൂട്ടിയിട്ടല്ലേ നമുക്ക് ചിക്കനൊക്കെ കൂട്ടി കഴിക്കാൻ വിചാരിച്ചു കേട്ടോ. വിചാരിച്ചു വേണമെങ്കിൽ ഉണ്ടാക്കി നോക്കാൻ പറഞ്ഞു. കാരണം ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ലല്ലോ, നമ്മൾ ഉണ്ടാക്കി നോക്കിയിട്ടില്ല. അല്ലെങ്കിൽ നമുക്ക് നല്ല എന്താ മൈദയിൽ നല്ലോണം വെളിച്ചെണ്ണ കൂട്ടി കുഴച്ച് കുറേ നേരം അടിച്ച് പരത്താൻ നല്ല സമയം വേണം. അല്ലാതെ ഒരു അരമണിക്കൂർ കൊണ്ടോ 15 മിനിറ്റ് കൊണ്ടോ നമുക്ക് പൊറോട്ടപ്പണി നടക്കില്ല. അപ്പോൾ ഞാൻ വിജയേട്ടൻ പറഞ്ഞു, എന്തായാലും നിങ്ങൾ വെറുതെ ഇരിക്കല്ലേ, ഉണ്ടാക്കി നോക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ വിജയേട്ടൻ ഒരു ലേശം പൊടി എടുത്തിട്ട് കേട്ടോ, വെറുതെ ഉണ്ടാക്കിയിട്ട് വിജയേട്ടൻ അവിടെ നോക്കണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ വീഡിയോ ഞാൻ ഇപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ അടുക്കളയിൽ ഇതാ അമ്മ അത് അവിടെ ചക്കക്കൂട്ടാൻ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്മ ചക്കക്കൂട്ടാൻ കഴിച്ചത് ഹായ് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അപ്പോൾ ഒന്ന് ചിക്കനും ചക്കക്കൂട്ടാനൊക്കെ ആണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, എൻ്റെ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണണം കേട്ടോ. അതുപോലെ ഈ വീഡിയോ അവസാനിക്കാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കൊക്കെ ചെയ്യണേ. പിന്നെ മോളിപ്പോൾ ശനിയാഴ്ച വന്നതാണ്. പിന്നെ എന്തായാലും അവൾ ഇന്നും കൂടി ഉണ്ടാവുള്ളൂ ഇവിടെ, നാളെ പോവും. പിന്നെ മോനൊക്കെ അവിടെ ഉണ്ട്. ഞാൻ എടുക്കട്ടെ ചോദിച്ചു, നിങ്ങളും മിണ്ടാതെ അവിടെ ഇരുന്നോളൂന്ന് പറഞ്ഞു. അപ്പോൾ വരും, വരാതിരിക്കില്ല, എപ്പോഴേലൊക്കെ ഞാൻ കാണിക്കാം കേട്ടോ. അവനൊക്കെ കാണിക്കാം, അവൻ പിള്ളേരല്ലേ, അവന് കുറച്ച് മടിയൊക്കെ ഉണ്ടാവും. നമുക്ക് എന്താ കുറച്ച് കഴിഞ്ഞ് അതൊക്കെ ശരിയാവുമെന്ന് എനിക്കറിയാം. പിന്നെ അവൻ്റെ കൂട്ടുകാരൊക്കെ കാണുമല്ലോ, അതൊക്കെ അവനൊരു മടിയുണ്ടായിരിക്കാം. ചിക്കൻ നല്ലോണം ഇതായിട്ടൊന്നും ഇല്ല കേട്ടോ. നമ്മൾ പണ്ടത്തെ കറുപ്പ് കളറായിട്ടുള്ള ഇതൊന്നും വെക്കാനുള്ള സമയമൊന്നും കിട്ടിയില്ല. ചിക്കൻ്റെ കളർ കണ്ടാൽ തന്നെ അറിയാം. കാരണം സബോള ഞാൻ പറഞ്ഞില്ലേ, സബോള തക്കാളിയൊക്കെ നല്ല വിലയാണ്. 2 സബോള എടുത്ത് പിന്നെ ഒരു തക്കാളി എടുത്ത്, അങ്ങനെ കറിവേപ്പില ഉണ്ടായിരുന്നില്ല. അതുള്ളത് കൊണ്ട് തട്ടിമുട്ടി തട്ടിമുട്ടിയിട്ട് ആണ് ഞാൻ ഒരു ചിക്കൻ കറി വെച്ചത് കേട്ടോ. അപ്പോഴേക്കും അമ്മ ഇവിടെയൊക്കെ പൊരിഞ്ഞ പണി, കറിയൊക്കെ വേറെ പാത്രത്തിലാക്കുക, മീൻ കറിയൊക്കെ ഉണ്ടായിരുന്നു. വിജയേട്ടൻ അതാ അവിടെ പൊരിഞ്ഞ അങ്കം വെട്ടലാണ് ഇവിടെ. കുറച്ചെണ്ണ എടുത്തുള്ളൂ, കുറച്ചെടുത്തിട്ടാണ് വിജയേട്ടൻ പൊറോട്ട ഉണ്ടാക്കണ പരിപാടി. അത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങണ വെളിച്ചെണ്ണ അല്ല കേട്ടോ. അതിൽ നമ്മുടെ എന്താ സാധാ വെളിച്ചെണ്ണ ഉണ്ടല്ലോ, കടയിൽ നിന്ന് വാങ്ങണ, അല്ല എന്താ പറയുക, കടയിൽ നിന്ന് വാങ്ങണ വെളിച്ചെണ്ണ ആ പാത്രത്തിൽ ഒഴിച്ച് വെച്ചതാണ് കേട്ടോ. ഇനി എൻ്റെ കൂട്ടുകാർ തെറ്റിദ്ധരിക്കരുത്, അതിലത്തെ വെളിച്ചെണ്ണ നമ്മൾ തലയിൽ തേക്കാൻ എടുക്കാറുള്ളൂ, എന്താ കറി വയ്ക്കാൻ ഉപയോഗിക്കാൻ പാടില്ലെന്നറിയാം. അതുകൊണ്ട് ആരും ഒന്നും വിചാരിക്കരുത് കേട്ടോ. വെളിച്ചെണ്ണ അതിൽ കുറച്ച് ഒഴിച്ച് വെച്ചതാണേ. വിജയേട്ടൻ അതെന്നാണ് ഉപയോഗിക്കുന്നത്. മോളത് അവിടെ റൂമിൽ എന്തൊക്കെ എഴുതാനും കുത്താനൊക്കെ ഇരിക്കുന്നുണ്ട്.
അപ്പോൾ അവളുടെ ഓഫീസിലത്തെ എന്തൊക്കെ എഴുതാനാണ് തോന്നുന്നുണ്ട്. പിന്നെ ഇപ്പം എന്താ വേറെ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. ഇനിയിപ്പോൾ എന്തായാലും വിജയേട്ടൻ്റെ പൊറോട്ട കഴിച്ചിട്ട് എന്തായാലും ഇപ്പോൾ കഴിക്കാൻ ഇപ്പോൾ പറ്റില്ല. എന്നാലും വേഗം റെഡി ആയി കേട്ടോ. പെട്ടെന്ന് തന്നെ ആളൊക്കെ പരത്തി യൂട്യൂബിൽ നോക്കണോ നോക്കണോ ചോദിച്ചു പറഞ്ഞു. അപ്പോൾ വേണ്ട പറഞ്ഞു, ഒന്നും വേണ്ട പറഞ്ഞു. ഏകദേശം ഐഡിയ അറിയാലോ. നമുക്കൊരു ദിവസം പൊറോട്ടയുടെ വീഡിയോ ഒക്കെ ഉണ്ടാക്കണം, ശരിയാവുമെന്നൊന്നും അറിയില്ല, നമുക്ക് ഉണ്ടാക്കി നോക്കാമല്ലോ. അതൊക്കെ ഒരു ദിവസം ലീവ് എടുത്തിട്ട് നമുക്ക് ചെയ്യാനുള്ളൊരു പരിപാടി, അല്ലാതെ 15 മിനിറ്റ് അരമണിക്കൂർ കൊണ്ടൊന്നും ഒരു പരിപാടി നടക്കില്ല. നല്ല വൃത്തിയിൽ ചെയ്യണമെങ്കിൽ നമ്മൾ ഒരു ദിവസം കട ഷോപ്പൊക്കെ മെനക്കെട്ട് നിന്നാൽ തന്നെയാണ് ഏത് പണി വൃത്തിയായിട്ട് നമ്മൾ ചാനലിടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ലീവ് എടുത്തിട്ട് മെനക്കെട്ടിട്ട് ചെയ്താൽ തന്നെ നല്ല വൃത്തിയും പിന്നെ നമ്മൾ എഡിറ്റിങ്ങും സൗണ്ട് കൊടുക്കലൊക്കെ അത് എനിക്ക് നന്നായിട്ടതറിയാം. പക്ഷെ നമുക്ക് നമ്മുടെ ജീവിത പ്രശ്നമാണ് കട, അത് വിട്ടിട്ട് നമുക്കൊരു കളിയില്ല. അതുകൊണ്ടാണ് ഞാൻ കടയും വേണം എനിക്ക്, യൂട്യൂബ് ചാനൽ ചെറുതായിട്ട് എനിക്ക് തുടങ്ങണം എന്നുള്ള ആഗ്രഹമുണ്ട്. അതാണ് ഞാനിങ്ങനെ മുന്നോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണത്. അപ്പം അങ്ങനെ എല്ലതായിട്ടോ. അപ്പം ഇനി ചോറുണ്ണാൻ പോട്ടെ. മോള് അച്ഛൻ്റെ പൊറോട്ട കഴിക്കുക തോന്നുന്നുണ്ട് കേട്ടോ. ഞാൻ ചോറാണ് ഉണ്ടത്.